സഹനങ്ങൾ നേട്ടമാണ്, കഷ്ടങ്ങൾ ലാഭമാണെന്നൊക്കെ പറയാൻ എളുപ്പമാണെന്ന് പലരും പറയാറുണ്ട്. സ്വന്തം അനുഭവത്തിലൂടെ വരുമ്പോഴല്ലേ അതിൻ്റെ യാഥാർത്ഥ്യം മനസ്സിലാക്കാൻ നമുക്ക് സാധിക്കത്തുള്ളൂ. കഴിഞ്ഞ എപ്പിസോഡിൽ നമ്മൾ കൊല്ലം ജെയിംസ് ചേട്ടൻ്റെ തീവ്രമായ ചില അനുഭവങ്ങളിലൂടെ നമ്മൾ അദ്ദേഹം നമ്മളെ ഒത്തിരി കാര്യങ്ങൾ പഠിപ്പിക്കുകയായിരുന്നു. ഇന്നും നമുക്ക് കുറേ കാര്യങ്ങൾ അദ്ദേഹത്തിലൂടെ നമുക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കും. സ്വന്തം ജീവിത അനുഭവങ്ങളിലൂടെ സഹനങ്ങളൊക്കെ നമുക്ക് വാസ്തവമായും അനുഗ്രഹമാണെന്ന് തൻ്റെ ജീവിതത്തിലൂടെ നമ്മളോട് പറഞ്ഞു തരാനായിട്ട് ജെയിംസ് ചേട്ടൻ ഇന്നും നമ്മുടെ കൂടെയുണ്ട്. സ്വാഗതം ജെയിംസ് ചേട്ടാ. കഴിഞ്ഞ ആഴ്ചയിൽ നമ്മൾ പറഞ്ഞ് നിർത്തിയിരുന്നിടത്തുനിന്ന് നമ്മൾ വീണ്ടും ആരംഭിക്കുക. ഈ സഹനങ്ങളെ നമുക്ക് ലാഭകരമാക്കി തീർക്കാം എന്ന് പറയുന്നത് വെറുതെ അല്ല എന്ന് അങ്ങേക്ക് സ്വന്തം അനുഭവത്തിലൂടെ പറയാൻ പറ്റും അല്ലേ?
നൂറുവട്ടം പറയും.
ഒരനുഭവമൊക്കെ ഒന്ന് പറയാമോ?
ഞാൻ അതിൻ്റെ ഒരു പൊതുവായിട്ടൊരു കാര്യം എന്ന് പറഞ്ഞാൽ, ഇത് മനുഷ്യജീവിതത്തിൽ ശാസ്ത്രത്തിന് ഇന്നുവരെ ഒരു നിർവചനം കൊടുക്കാൻ കഴിയാത്ത, പ്രപഞ്ചത്തിന് ഒഴിച്ചുകൂടാൻ കഴിയാത്ത, മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും വലിയ രഹസ്യമയമായിരിക്കുന്ന ഒന്നാണ് സഹനം. ഇതിനൊരു ഉത്തരം ഇന്ന് വരെ ഈ ലോകത്താരും കൊടുത്തിട്ടില്ലല്ലോ. മനുഷ്യൻ്റെ സഹനത്തിന്, മനുഷ്യൻ്റെ ദുഃഖമില്ലാത്തവനൊരു പരിഹാരമില്ലല്ലോ.
നീതിമാൻ സഹിക്കുന്നത് എന്തിനു വേണ്ടി എന്നുള്ള ചോദ്യത്തിൻ്റെ കൃത്യമായ ഒരു ആൻസർ ഇന്ന് വരെ വന്നിട്ടില്ലെന്ന് അല്ലേ?
ആ അതെ. അപ്പോൾ ഇതാണ്. അപ്പോൾ ഈ ലോ സൃഷ്ടിക്കപ്പെട്ട ഒന്നിനും ഇന്ന് വരെ വ്യക്തമായ ഒരു കാഴ്ചപ്പാടില്ലാത്ത ഒരു നിയമം മനുഷ്യനുണ്ട് എന്നുള്ളതാണ് സഹനം. അപ്പോൾ പിന്നെ അതിന് ദൈവത്തിൻ്റെ കയ്യിൽ ഉത്തരമുണ്ടല്ലോ. ദൈവത്തിൻ്റെ കയ്യിൽ ഉത്തരവില്ലേ?
ആ ഉത്തരം അങ്ങെന്താ മനസ്സി എങ്ങനെയാണ് മനസ്സിലാക്കിയിരിക്കുന്നത്?
ആ ഉത്തരം മനസ്സിലായെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എൻ്റെ കർത്താവ് ഈശോമിശിഹായുടെ ജീവിതം തന്നെ നോക്കുക. കർത്താവ് ഈശോമിശിഹായുടെ ജീവിതം തന്നെ നോക്കുക. മുപ്പത്തി മൂന്ന് വയസ്സായപ്പോഴത്തേക്ക് എല്ലാം പൂർത്തിയായി എന്ന് പറഞ്ഞൊരു ചെറുപ്പക്കാരനാണ്. നമ്മൾ മുപ്പത്തിമൂന്ന് വയസ്സിൽ ആരംഭിച്ചിട്ടില്ല. അപ്പോൾ കർത്താവിൻ്റെ ജീവിതം നമ്മളിപ്പോൾ നമ്മൾ ആഗ്രഹിക്കുന്ന വിധത്തിലുള്ള ലൗകിക മാനദണ്ഡത്തിൽ നോക്കിയാൽ കർത്താവിൻ്റെ ജീവിതം വളരെ സന്തോഷകരമൊന്നും ആയിരുന്നില്ലല്ലോ ലോകത്തിൻ്റെ മാനദണ്ഡത്തിൽ നോക്കിയാൽ. തുടർന്ന് കർത്താവിൻ്റെ നമ്മൾ ഈ തിരഞ്ഞെടുക്കപ്പെട്ട പന്ത്രണ്ട് പേര്, അതിനുശേഷമുള്ള എഴുപത്തിരണ്ട് പേര്, അതിനുശേഷമുള്ള അഞ്ഞൂറ്റി ശിഷ്ടം ആൾക്കാർ, തുടർന്ന് ആദിമസഭയിലുള്ള നമ്മുടെ നമ്മൾ വളരെ അഭിമാനത്തോടെ പറയുന്ന ആദിമസഭയിലെ സഹോദരങ്ങൾ വരെ അവരുടെ ജീവിതത്തിൽ മുഴുവൻ സഹനങ്ങളല്ലായിരുന്നോ?
അപ്പോൾ അവരുടെ നമ്മൾ ആദിമസഭയെക്കുറിച്ച് എപ്പോഴും ഊറ്റം കൊള്ളുന്നവരാണ്, നമ്മൾ യേശുക്രിസ്തുവിനെ ആരാധിക്കുന്നവരാണ്, അല്ലേ? അപ്പോൾ നമ്മൾ എന്ത് ഈ യേശുക്രിസ്തുവിൻ്റെ ആകെ തുകയെന്ന് പറയുന്നത് ഈ സഹനമല്ലേ? ആദിമസഭ എന്ന് പറയുമ്പോഴത്തേക്ക് ആദിമസഭയുടെ ആകെ തുകയെന്ന് പറയുന്നത് സഹനമല്ലേ?
അപ്പം ജീവിതകാലം മുഴുവൻ സഹിച്ച് ജീവിക്കണമെന്നാണോ അങ്ങ് ഉദ്ദേശിക്കുന്നത്?
ഈ സഹനത്തിൻ്റെ പിന്നിൽ ഈ സഹനത്തിൻ്റെ പിന്നിലുള്ള രക്ഷാകര മൂല്യം എന്താണെന്ന് നമ്മൾ തിരിച്ചറിയണം. അല്ലെ പിന്നെ പൗലോസ് ശ്ലീഹ പറഞ്ഞ വളരെ വ്യക്തമായിട്ട് നമ്മൾ പഠിപ്പിക്കുന്ന കാര്യമുണ്ടല്ലോ, യേശുക്രിസ്തുവിൽ വിശ്വസിക്കാൻ മാത്രമല്ല അവനെ പ്രതി സഹിക്കാൻ കൂടി നിങ്ങൾക്ക് അനുഗ്രഹം ലഭിച്ചിരിക്കുന്നു.
അനുഗ്രഹം ലഭിച്ചിരിക്കുന്നു, അതിനെ അനുഗ്രഹമായിട്ടാണ് കണ്ടത്.
അതിനെ അനുഗ്രഹമായിട്ട് കാണുക. യേശുക്രിസ്തുവിനെ വിശ്വസിക്കാൻ മാത്രമല്ല അവനെ പ്രതി സഹിക്കാൻ കൂടി നിങ്ങൾക്ക് അനുഗ്രഹം ലഭിച്ചിരിക്കുന്നു എന്ന് പറയുമ്പോഴത്തേക്ക് നമ്മൾ ഈ വിളിക്കപ്പെട്ടു എന്ന് പറയുന്ന ഒരാള് യേശുവിനെ യേശുവിനെ ട്രൂ ഫോളോവേഴ്സാണ് ഡിസൈപ്പിൾസ് എന്ന് പറയുന്നത്. ട്രൂ ഫോളോവേഴ്സ്, യേശുവിൻ്റെ ട്രൂ ഫോളോവേഴ്സാണ് ഡിസൈപ്പിൾസ് എന്ന് പറയുന്നത്. അപ്പോഴത്തേക്ക് നമ്മൾ ഈ സഹനത്തെ പിന്നെ നമ്മളെന്താണ് വേറൊരു കണ്ണുകൊണ്ട് കാണുന്നത്?
അപ്പം ആ ആ നേതാവ് നടന്ന അതേ വഴിയിലൂടെ തന്നെ ശിഷ്യനും നടക്കേണ്ടിയിരിക്കുന്നു.
ഗുരു നടന്ന വഴിയിലൂടെ നടക്കുന്നവനാണ് ശിഷ്യൻ. അപ്പൊ എന്നോട് തന്നെ ചോദിച്ചിട്ടുണ്ട് എൻ്റെ കൂട്ടുകാർ, എൻ്റെ നാട്ടിലെ കൂട്ടുകാർ ചോദിച്ചിട്ടുണ്ട് പല വചന, ദേ ദേ അവൻ അവിടെ ഇത്രത്തോളം കോടികളുണ്ടാക്കി, ദേ അയാൾ അവിടെ ഇത്രത്തോളം കോടികളുണ്ടാക്കി, നീ എന്നാ ഉണ്ടാക്കി? എൻ്റെ വളരെ അടുത്തൊരു സുഹൃത്തിനോട് ചോദിച്ചതാണ്, എൻ്റെ നാട്ടിലെ ബാല്യകാല സുഹൃത്താണ്, നീ ഇതുവരെ എന്തുണ്ടാക്കിയെന്ന് പറയുന്നത്.
എന്താ മറുപടി പറയാൻ പറ്റിയത്?
എൻ്റെ ഞാൻ പറയാം, എൻ്റെ സുഹൃത്ത്, എൻ്റെ നിനക്ക് അറിയാൻ പറ്റാത്ത ഒരാനന്ദം ഞാൻ അനുഭവിക്കുന്നുണ്ട്. ഇന്ന് ഞാൻ കണ്ടെത്തിയ കർത്താവിൽ നിന്ന്, കർത്താവിൻ്റെ വാഗ്ദത്തമുണ്ട് അന്നെന്നുള്ളതെല്ലാം തരാമെന്നാണ്. എൻ്റെ പോക്കറ്റിൽ ഇന്ന് പത്ത് രൂപ ഇല്ലാത്തത് കൊണ്ട് എൻ്റെ ഒരാവശ്യവും എൻ്റെ കർത്താവ് മുടക്കത്തില്ല.
തക്ക സമയത്ത് ദൈവത്തിൻ്റെ കരുതൽ കാണാൻ സാധിക്കുന്നുവെന്നാണ് അങ്ങ് പറഞ്ഞു വരുന്നത്.
നൂറുവട്ടം കർത്താവിൻ്റെ കരുതൽ കാണാൻ കഴിയും. അപ്പം ഞാൻ ഇന്ന് ഞാൻ ഇപ്പോഴും ഓർക്കുന്ന ഈ പന്ത്രണ്ട് പേരെ വിളിച്ചിട്ട് കർത്താവ് ഇങ്ങനെ കൂടെ പോകുമ്പോഴത്തേക്ക് ഈ പന്ത്രണ്ട് പേരുടെ ഉള്ളിലൂടെ പല ആശയങ്ങളും കടന്നുപോയി. എന്നിട്ട് നാളെ നമ്മൾ എന്ത് കഴിക്കുമെന്ന് അവർ ചോദിച്ചില്ല. കർത്താവിൻ്റെ കയ്യിൽ പോക്കറ്റിലൊന്നും ഇല്ലെന്ന് അവർക്കറിയാം. ഇവന് പ്രത്യേകിച്ച് വീടും കൂടുമൊന്നും ഇല്ലെന്നും അറിയാം. അതുവഴി ഇങ്ങനെ പോകുമ്പോഴത്തേക്ക് നാളെ നമ്മൾ എവിടെ കിടക്കുക എന്ത് കഴിക്കുമെന്ന് ചോദിച്ചില്ല. കർത്താവിൻ്റെ കർത്താവിൻ്റെ കയ്യിൽ ഒന്നുമില്ല. പക്ഷെ കർത്താവിൻ്റെ കയ്യിൽ ഒന്നും ഇല്ലാത്തപ്പോൾ, തന്നാൽ നയിക്കപ്പെടുന്നവരുടെ കയ്യിൽ ഒന്നും ഇല്ലാത്തപ്പോൾ അവരുടെ ഉള്ളിൽ ഇത്തരത്തിലുള്ള ആശങ്കകൾ ഉണ്ടാകുമെന്ന് കർത്താവിനറിയാം. എന്നാൽ തങ്ങളുടെ കയ്യിൽ ഒന്നും ഇല്ലെങ്കിൽ പോലും തങ്ങളുടെ അനുദിന ആവശ്യങ്ങൾ രാജകീയമായി നടപ്പാക്കി കൊടുക്കുന്ന ആ ദൈവത്തെയാണ് കർത്താവ് അവർ ഓരോ ദിവസവും കാണിച്ചു കൊടുത്തത്.
നമ്മൾ കുടുംബജീവിതം നയിക്കുന്നവരെ സംബന്ധിച്ചിടത്തോളം ഇത് എത്രത്തോളം, അതായത് ഒരു കരുതലും ഇല്ലെങ്കിലും കുഴപ്പമില്ല, ഓരോ ദിവസത്തേക്കുള്ളത് കർത്താവ് തരും എന്നുള്ള ആ കാഴ്ചപ്പാടിൽ ഒരു കുടുംബജീവിതക്കാരൻ എത്ര കാലം മുന്നോട്ട് പോകാൻ പറ്റും?
ഞാനൊരു കുടുംബ ജീവിതക്കാരൻ എത്ര കാലം മുമ്പോട്ട് പോകാൻ പറ്റുമെന്ന് ചോദിക്കുമ്പോഴത്തേക്ക്, ഞാൻ ഈ കുടുംബ ജീവിതത്തിൽ നിന്നിട്ട് കർത്താവിൻ്റെ ശിഷ്യത്വം സ്വീകരിച്ച് സുവിശേഷ വേലയ്ക്ക് സമർപ്പിക്കപ്പെട്ടയാളാണ്.
എൻ്റെ കുടുംബം, എൻ്റെ ഭാര്യയും ഞാനും എൻ്റെ മക്കളും അടങ്ങുന്ന, ഇപ്പോഴെൻ്റെ അപ്പൻ എൻ്റെ അടങ്ങുന്ന എൻ്റെ കുടുംബം, എൻ്റെ അമ്മ ഒരു രണ്ട് വർഷത്തിന് മുമ്പ് നിത്യസൗഭാഗ്യത്തിലേക്ക് പോയി. അപ്പോൾ അടങ്ങുന്ന ഈ കുടുംബം, ഈ കുടുംബത്തെ നോക്കേണ്ടുന്നത് കർത്താവാണ്. കർത്താവ് എനിക്ക് തന്നിരിക്കുന്ന എല്ലാ അനുഗ്രഹങ്ങളും, എനിക്ക് എന്തൊക്കെ കർത്താവ് തന്നിട്ടുണ്ടോ അതെല്ലാം ഞാൻ കർത്താവിൻ്റെ ആ സുവിശേഷ വേലയ്ക്ക് വേണ്ടി ഞാൻ മാറ്റിവെച്ചു. ഞാൻ കൊടുത്തു, എന്നെ തന്നെ പൂർണ്ണമായി കൊടുത്തു. എനിക്ക് എന്തെല്ലാം തന്നിട്ടുണ്ട്. ഞാൻ ഒരുപാട് ശുശ്രൂഷകളിൽ അന്ന് സാധാരണ ആൾക്കാരെല്ലാവരും പറയും ശുശ്രൂഷകർക്ക് പൈസ തരണുണ്ട്. ഞാൻ ഫ്രീ ആയിട്ടാണ് ചെയ്യുന്നത്.
ഇത്രയും കാലവും.
ഞാൻ ആയിരത്തി തൊള്ളായിരത്തി ഞാൻ ഏതാണ്ട് പന്ത്രണ്ട് വർഷത്തോളം I M എസിൽ ശുശ്രൂഷ ചെയ്തപ്പോഴത്തേക്ക് എനിക്ക് ഞാൻ ഒരു സിംഗിൾ പൈസ പോലും അവിടുന്ന് വാങ്ങിയിട്ടില്ല. എനിക്കറിയില്ല ഇത് കൊടുക്കുമെന്ന്. അങ്ങനെ നടത്തിയിട്ട് അവിടുന്ന് I M എസിലെ സുപ്പീരിയർ ആയിരുന്നു ബഹുമാനപ്പെട്ട വിനയാനന്ദച്ചൻ. അവിടുന്ന് ട്രാൻസ്ഫറായി പോകുന്ന സമയത്താണ് എൻ്റെ ഒക്കെ പറഞ്ഞത്, എടോ ഇങ്ങനെ ഒരു സംഭവം ഇവിടെ ഉണ്ട് കേട്ടോ, തൻ അടുത്ത പ്രാവശ്യം പോലെ മിനിസ്റ്റർ അച്ഛനെ ഒന്ന് കണ്ടേക്കണം. എനിക്ക് ഇങ്ങനെയൊന്നുമില്ല.
അപ്പം അതുവരെ അങ്ങ് മനസ്സിലാക്കിയിരുന്നത് ഇങ്ങനൊരു സംഭവമില്ല.
പക്ഷേ എൻ്റെ കൂടെ ഉള്ളവരെല്ലാവരും വാങ്ങുന്നുണ്ട്, അവർക്ക് കിട്ടുന്നുണ്ട്. പക്ഷെ ഞാനതിനെക്കുറിച്ച് അന്വേഷിക്കുന്നില്ല, ഇത് ആഗ്രഹിച്ചിട്ടുമില്ല. കാരണം അന്ന് എനിക്ക് ഈ ബോട്ടുകളൊക്കെ ഉണ്ട്, എനിക്ക് സാമ്പത്തികമായിട്ട് വലിയ വിഷമങ്ങളും കാര്യമൊന്നും ഇല്ലാത്തൊരു കാലഘട്ടമാണ്. അതുകൊണ്ട് ഞാൻ ഇതിനെക്കുറിച്ച് അന്വേഷിച്ചുമില്ല, ആഗ്രഹിച്ചുമില്ല. ഇപ്പോഴും ഞാൻ ഈ കഴിഞ്ഞ ഫസ്റ്റ് വേവിൽ, ഈ കോവിഡിൻ്റെ ഫസ്റ്റ് വേവിൽ ഒരു ദിവസം പോലും റെസ്റ്റ് ഇല്ലാതെ ഒരുപാട് ശുശ്രൂഷകൾ ചെയ്യേണ്ടി വന്നു. അതായത് നമുക്ക് ഓൺലൈനിലൂടെ അതിലൂടെയൊക്കെ കൂടെ കുറേ അധികം പൈസ ചിലവാക്കി തന്നെയാണ് ചെയ്തത്. ഒരു സിംഗിൾ പൈസ പോലും ഞാൻ അവിടെ നിന്ന് വാങ്ങിയിട്ടില്ല. ഞാൻ
നമ്മുടെ ആവശ്യങ്ങളെ നടത്തുന്നത് സ്വർഗത്തിലെ ദൈവമാണ്. കാരണം നമ്മൾ ശുശ്രൂഷിക്കുന്നത് കർത്താവിൻ്റെ ശുശ്രൂഷയാണ്.
അതെ അതാണ്.
അതുകൊണ്ട് നമുക്ക് നമ്മുടെ ആവശ്യങ്ങളെ നടത്തേണ്ടത് കർത്താവ് തന്നെയാണ്.
അപ്പം കർത്താവ് തന്നെ നടത്തും എന്നുള്ള കാര്യത്തിൽ നമുക്ക് ഉറപ്പാണല്ലോ. അപ്പോൾ ഉറപ്പാണെങ്കിൽ കർത്താവ് നമ്മളെ വിളിച്ചതല്ലേ, അല്ലേ? It's a call from the most high, അല്ലേ? If it is a call, it needs a constant response. ഇത് ഒരു ദൈവവിളിയാണെങ്കിൽ ഇത് സ്ഥായിയായ ഒരു റെസ്പോൺസ് ഉണ്ടാവണം. നമ്മൾ കർത്താവിൽ നിന്ന് സ്വീകരിച്ച വിളിയോട് ക്രമമായി സ്ഥിരമായി നമ്മൾ പ്രത്യുത്തരം കൊടുക്കുമ്പോഴത്തേക്ക് അവിടെ ഒരു ബന്ധം, അവിടെ ഒരു റിലേഷൻ സാധ്യമാകുകയാണ്. അപ്പോഴത്തേക്ക് ആ ബന്ധത്തിൽ എൻ്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ ബന്ധം എനിക്കെൻ്റെ ഈശോയായിട്ടാ
ബ്രദറിൻ്റെ ശുശ്രൂഷകളിൽ ഏറ്റവും കൂടുതൽ ഊന്നൽ കൊടുത്ത് പ്രസംഗിക്കുന്നത് ഈ ഒരു വിഷയത്തിലാണോ? നമ്മുടെ കർത്താവുമായിട്ടുള്ള ഒരു ബന്ധം നമുക്കുണ്ടാകണം.
ബന്ധം. ഞാൻ ഞാൻ പേഴ്സണൽ ഗോഡ് എക്സ്പീരിയൻസ് ഈ പറഞ്ഞു, വ്യക്തിപരമായ ഒരു ദൈവാനുഭവം അത് കഴിഞ്ഞിട്ട് ഞാൻ എൻ്റെ എൻ്റെ വ്യക്തിപരമായ പ്രാർത്ഥന, എൻ്റെ വ്യക്തിപരമായ പ്രാർത്ഥന എന്ന് പറഞ്ഞാൽ, ഈശോയെ എനിക്കൊന്നും വേണ്ട, എല്ലാം മതി, തന്നതെല്ലാം തന്നെ കൂടുതലാണ്, തന്നതെല്ലാം കൂടുതലാണ്, അർഹതയില്ലാത്തതാണ് കിട്ടിയിരിക്കുന്നതല്ല, അർഹതയില്ലാത്തതാണ് എനിക്ക് കിട്ടിയിരിക്കുന്നതെല്ലാം. എനിക്ക് എൻ്റെ ഒരു സന്തോഷത്തിന് വേണ്ടി അങ്ങയെ എന്നിൽ നിന്ന് അകറ്റി നിർത്താൻ എന്നെ അനുവദിക്കരുത്. എൻ്റെ ഒരു വ്യക്തിപരമായ ഒരു സുഖത്തിന് വേണ്ടി എൻ്റെ ഈശോയെ വേദനിപ്പിക്കാൻ എന്നെ അനുവദിക്കരുത്.
അവിടുന്ന് മഹത്വത്തിൽ പ്രത്യാഗമനം ചെയ്യുമ്പോൾ നിന്നോട് കൂടെ ചേർക്കപ്പെടാനുള്ള ആ ഒരു കൃപ കൂടി എനിക്ക് തരണം. ഇതേ ഉള്ളൂ പ്രാർത്ഥന. എന്നാൽ ഒരു ഭൗതികമായിട്ട് ഈ ഭൂമിയിൽ സഹോദരൻ പറഞ്ഞതുപോലെ ഒരു കുടുംബം ജീവിക്കുമ്പോൾ ആ ഒരു കുടുംബത്തെ ഏതൊക്കെ വിധത്തിൽ ഈ ലോകത്തിന് ഞെരുക്കാം, ആ വിധത്തിലുള്ള എല്ലാ ഞെരുക്കങ്ങളും ഒരു സാധാരണ കുടുംബത്തിലുള്ളതിനേക്കാൾ കൂടുതലായിട്ട് എൻ്റെ കുടുംബത്തിൽ ഇപ്പോഴും ഉണ്ട്. പക്ഷെ ഞാൻ പ്രാർത്ഥിക്കുന്നത് ഇങ്ങനെ, ഇല്ലില്ലില്ല, ഞാൻ പ്രാർത്ഥിക്കുന്നത് ഇങ്ങനെ, നമ്മൾ പതറുന്നില്ല.
നമ്മൾ പതറുന്നില്ല.
ഞാൻ പ്രാർത്ഥിക്കുന്നത്
ഇതുവരെ നടത്തിയ ദൈവം ഇനിയും നടത്തുമെന്നുള്ള ആ ഉറപ്പുണ്ട്,
ഉണ്ട്. ഞാനത് പറയാൻ ആഗ്രഹിച്ചാൽ എനിക്കിപ്പോൾ പരിശുദ്ധാത്മാവ് എനിക്കൊരു പ്രേരണ തരുന്നതുകൊണ്ട് ഞാനത് പറയുകയാണ്. ഞാനൊരു സഹോദരന് ഒരു മുപ്പത് ലക്ഷം രൂപ പൈസ ക്യാഷായിട്ട് സഹായിച്ചിട്ടുണ്ട്. അദ്ദേഹം ഇപ്പോൾ എറണാകുളത്ത് താമസിക്കുകയാണ്. അദ്ദേഹത്തിൻ്റെ പേര് ബിനു എന്നാണ്. എറണാകുളത്തുള്ള എൻ്റെ പ്രെയർ ഗ്രൂപ്പിലുണ്ടായിരുന്നതാണ്, തൊടുപുഴക്കാരാണ്. അദ്ദേഹത്തിന് ഒരു ബിസിനസ് ചെയ്യാൻ സഹായിക്കണമെന്ന് പറഞ്ഞ് പ്രാർത്ഥിച്ചു. ഞാൻ പല അച്ഛന്മാരോട് ചേർന്ന് പ്രാർത്ഥിച്ചു. എൻ്റെ പൈസ അതിലില്ല, ഞാൻ എൻ്റെ സുഹൃത്തുക്കളുടെ കയ്യിൽ നിന്ന് പൈസ വാങ്ങിക്കൊടുത്തതാണ്. അദ്ദേഹം ആ സുഹൃത്തുക്കൾക്ക് അതിൻ്റെ ഇൻട്രസ്റ്റ് ഒരു വർഷത്തോളം കൊടുത്തിരുന്നു, അതിനുശേഷം കൊടുത്തില്ല. അദ്ദേഹത്തിൻ്റെ കയ്യിൽ നിന്ന് പൈസ നഷ്ടപ്പെട്ടു. അദ്ദേഹത്തിൻ്റെ വ്യവസായത്തിൽ പ്രശ്നങ്ങളുണ്ടായി. അപ്പോൾ ഇതിന് ഇരുപതിനായിരം രൂപ ഒരു മാസം ഞാൻ സോറി അറുപതിനായിരം രൂപ ഒരു മാസം ഞാൻ ഇൻട്രസ്റ്റ് കൊടുക്കണം അദ്ദേഹത്തിന്. എനിക്ക് ഇൻട്രസ്റ്റ് കൊടുക്കാൻ എനിക്ക് എനിക്ക് ഇൻകം ഇല്ലല്ലോ, ഇല്ല. ഞാൻ എവിടെ നിന്ന് കൊടുക്കും? ഞാൻ അദ്ദേഹത്തിൻ്റെ വീട്ടിൽ ചെല്ലും. അദ്ദേഹത്തിൻ്റെ വീട്ടിൽ ചെല്ലുമ്പോൾ അദ്ദേഹവും അദ്ദേഹത്തിൻ്റെ ഭാര്യയും അദ്ദേഹത്തിൻ്റെ കുഞ്ഞുങ്ങളും എൻ്റെ ധ്യാനം കൂടിയാണ്. എൻ്റെ കൂടെ പ്രയർ ഗ്രൂപ്പിൽ വന്ന രണ്ട് പെച്ചു പെൺകുഞ്ഞുങ്ങളാണ്, തേവര സ്കൂളിൽ പഠിക്കുകയാണ്. അവരെ കുരിശ് വരയ്ക്കാൻ പഠിപ്പിച്ചത് ഞാനാണ്, യേശുവെ എന്ന് വിളിക്കാൻ പഠിപ്പിച്ചത് ഞാനാണ്. ഇതെനിക്ക് പറയാതിരിക്കാൻ പറ്റത്തില്ല സഹോദര. ഞാൻ അദ്ദേഹത്തിന് വേണ്ടി പതിനെട്ട് ലക്ഷം രൂപയിൽ കൂടുതൽ പലിശ കൊടുത്തു. ഇന്ന് ഏതാണ്ട് അൻപത് ലക്ഷം രൂപ അദ്ദേഹം എനിക്ക് തരാറുണ്ട്. ഇതൊരു പക്ഷേ കേൾക്കുന്നവർക്ക്, എൻ്റെ പ്രിയപ്പെട്ടവർക്ക് എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഒരു പുത്തൻ വാർത്തയായിരിക്കും. ഞാൻ എന്തോരം അദ്ദേഹത്തിൻ്റെ വീട്ടിൽ പോയി
വഴക്കുണ്ടാക്കിയിട്ടില്ല.
വഴക്കുണ്ടാക്കിയിട്ടില്ലെന്ന് മാത്രമല്ല, ഞാൻ അവിടെ ചെന്നിരുന്നത് ചില ദിവസങ്ങളിൽ ഞാൻ ആ വീട്ടിൽ പോയിരുന്ന് കരഞ്ഞിട്ടുണ്ട്. പൈസ തരുന്നില്ല. എനിക്കൊറ്റ ആശ്രയം. എൻ്റെ ഭാര്യ ഒരിക്കലും എന്നോട് ചോദിച്ചു, ഇത് കിട്ടുമോ? ഞാൻ പറഞ്ഞു കിട്ടും. ഒറ്റ വിശ്വാസം. കർത്താവിനോട് ആലോചന ചോദിച്ചിട്ടാണ് ഇത് കൊടുത്തത്. ആ ഒരു ബോധ്യം മാത്രമേ ഉള്ളൂ. ഞാൻ തനിച്ച് എൻ്റേതായ ഇഷ്ടത്തിന് ചെയ്തല്ല, ഞാൻ കർത്താവിനോട് ആലോചന ചോദിച്ചിട്ടാണ് ഇത് കൊടുത്തത്. കർത്താവിനോട് ആലോചന ചോദിച്ചിട്ടാണ്. അതുകൊണ്ട് കർത്താവ് ഈ കാര്യം ഏറ്റെടുത്തിട്ടുണ്ട്. സാധാരണ മനുഷ്യർക്ക് നമുക്ക് പിടിച്ചു വെക്കാൻ പറ്റുമോ? സഹോദരൻ പറ, പിടിച്ചു വെക്കാൻ പറ്റുമോ?
ഇത്രയും ഹ്യൂജായിട്ടുള്ള ഒരു എമൗണ്ട്
ഈ സമയം ഞാനെങ്ങനെ ഇത് കൊടുക്കും? ഒരു മുപ്പത് ദിവസം ആകുമ്പോഴത്തേക്ക് അറുപതിനായിരം രൂപ ഞാനെങ്ങനെ കൊടുക്കും? പക്ഷേ ഇവിടെ ഞാൻ പറഞ്ഞു, കർത്താവിന് വേണ്ടി സാക്ഷ്യം വഹിക്കണം.
അറുപ എനിക്ക് ഈ ഇപ്പോൾ അൻപതിനായിരം രൂപ എന്നെ സംബന്ധിച്ചൊരു വലിയ പ്രശ്നമാണ്. പക്ഷേ ഞാനൊന്ന് ശോഭിക്കാൽ ഞാൻ വിശ്വസിക്കുന്ന വിശ്വാസത്തിന് ഞാൻ അവരോട് പ്രഘോഷിച്ച വചനത്തിന് വിരുദ്ധമായിട്ട് ഞാൻ അവരോടൊരു വാക്ക് പറഞ്ഞാൽ, ഞാൻ പറഞ്ഞ അവർ ക്രിസ്തു അവർ കേട്ട ക്രിസ്തുവിൻ്റെ വചനത്തിന് ജീവനുണ്ടോ? എൻ്റെ കർത്താവിൻ്റെ ഞാൻ പറഞ്ഞ വചനം, വചനം ജീവനും ആത്മാവെന്നല്ലേ നമ്മൾ പറയുന്നത്. അപ്പോൾ ആ ജീവനും ആത്മാവുമായ വചനത്തെ ഞാൻ പ്രഘോഷിച്ചു. ആ വ്യക്തി എന്നോട് ഒരു ചതി അല്ലെങ്കിൽ ഒരു വഞ്ചന കാണിക്കുന്നു. അവൻ എന്നോട് വഞ്ചന കാണിച്ചപ്പോഴും ഞാൻ ആ വഞ്ചനയ്ക്ക് തത്തുല്യമായി ലൗകികമായി പ്രതികരിക്കാതെ നിലനിൽക്കുക എന്ന് പറയുന്നതല്ലേ എൻ്റെ ക്രിസ്തു സാക്ഷ്യം.
അപ്പോൾ അങ്ങയുടെ ഈ
കൊറിന്തോസുകാർക്ക് എഴുതിയ ലേഖനത്തിൽ ആറാമത്തെ അധ്യായത്തിൽ വളരെ വ്യക്തമായിട്ട് പറഞ്ഞിട്ടുണ്ടല്ലോ, ദ്രോഹം നിനക്ക് എന്തുകൊണ്ട് സഹിച്ചുകൂടാ, നഷ്ടം നിനക്ക് എന്തുകൊണ്ട് ക്ഷമിച്ചുകൂടാ? ഞാൻ അവരോട് വഴക്കിട്ടിട്ട് പിന്നെ ഞാനായി തിരുവാക്യം ആരോട് എങ്ങനെ പ്രസംഗിക്കും?
അങ്ങയുടെ ഈ നിലപാട്, ഈ ദൈവികമായ ഈ നിലപാട് ചിലർ അത് വെച്ച് മുതലെടുക്കാനത് ഒരു കാരണമാകുമോ? ഇവനേതായാലും ഒന്നും മിണ്ടുന്നില്ല, പാവ, അതുകൊണ്ട് ഇനി കൊടുത്തില്ലെങ്കിലും കുഴപ്പമില്ല.
അങ്ങനെ ആയാൽ തന്നെയും അത് എനിക്ക് നഷ്ടം വരുന്നില്ല. കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാനിപ്പോൾ എനിക്ക് ഞാൻ എന്താ എൻ്റെ ഭാര്യയോട് പറയുന്നത്, കർത്താവ് തരും. കർത്താവിനോട് ആലോചന ചോദിച്ചിട്ടാണ് ഇത് ചെയ്തിരിക്കുന്നത്. കർത്താവിനോട് ആലോചന ചോദിച്ചിട്ടാണ് ചെയ്തിരിക്കുന്നതെങ്കിൽ കർത്താവ് എനിക്ക് തരണം. ഞാൻ കർത്താവോട് ആ ഒരു ഇൻറ്റിമസിയില്ല, എനിക്ക് തരണം, തന്നേ പറ്റൂ. ഞാൻ നിന്റെ വിളി കേട്ട് നീ എന്നെ വിളിച്ചിട്ട് വന്നു കഴിഞ്ഞിട്ട് ഞാൻ നിന്റെ വിളിയിൽ നിന്ന് വഴുതി മാറി നടന്നിട്ടില്ല എന്നെനിക്ക് പറയാൻ പറ്റും. ചിലപ്പോൾ നിന്റെ മാനുഷിക ബലഹീനത പോയിട്ടുണ്ടാകാം, ഇല്ലെന്നുണ്ടെങ്കിൽ നമുക്ക് പറയാൻ പറ്റില്ല, ഉണ്ടാകാം. എങ്കിലും ഒരു ട്രൂ ക്രിസ്ത്യനായിട്ട്, അതായത് ലോകത്തോട് കോംപ്രമൈസ് ചെയ്യാത്ത കോംപ്രമൈസ് ചെയ്യാത്ത ഒരാളായിട്ട്, കർത്താവിനോട് തന്നെ ചേർന്ന് നിൽക്കുന്ന ഒരു വ്യക്തിയായിട്ട്, അതിനുവേണ്ടി എല്ലാം കൊടുക്കുവാനും മരണം തന്നെ ഏറ്റു വാങ്ങേണ്ടി വന്നാൽ പോലും വന്നാൽ പോലും അങ്ങനെ അവരെ ചെയ്യാൻ സന്നദ്ധനാണ് ഞാൻ. അപ്പോൾ അങ്ങനെയുള്ള എൻ്റെ കാര്യത്തിൽ എൻ്റെ കർത്താവിനൊരു പ്രത്യേക കരുതൽ ഉണ്ടാവില്ലേ?
നിശ്ചയമായിട്ടും ഉണ്ടാകും. മുൻപോട്ട് അങ്ങേ നയിക്കുന്ന ഒരു ദർശനം എല്ലാവർക്കും ഉണ്ടാവുമല്ലോ, ഒരു ദർശനം. അപ്പോൾ അങ്ങയുടെ ദർശനം എന്തായിരിക്കും?
എൻ്റെ ഒരു വ്യക്തിപരമായ ജീവിത ദർശനം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, എനിക്ക് വ്യക്തിപരമായ ഒരു ജീവിത ദർശനം കിട്ടിയിട്ടുണ്ട്, വ്യക്തിപരമായ ഒരു ദൈവരാജ്യ ദർശനം കിട്ടിയിട്ടുണ്ട്. അനേകരെ ദൈവോന്മുഖരാക്കുക, അനേകരെ ദൈവോന്മുഖ. എനിക്ക് കുറേ ഗ്രൂപ്പുകൾ ഉണ്ടാക്കാൻ കർത്താവ് എനിക്കൊരു കൃപ തന്നിട്ടുണ്ട്. എനിക്ക് എറണാ എറണാകുളത്ത് ഇപ്പോൾ ഒരു ഗ്രൂപ്പുണ്ട്, നല്ലൊരു ഫാമിലി ഗ്രൂപ്പാണ്. അവർ നമ്മളൊരു സി എസ് ടി അച്ഛന്മാരും ജെസ്യൂട്ട് അച്ഛന്മാർ, സി എം എഫ് അച്ഛന്മാർ, അവർ മൂന്ന് സന്യാസ സമൂഹമാണ് ഞങ്ങൾക്ക് നേതൃത്വം തരുന്നത്. നമ്മൾ അവിടെ ഒരു ധ്യാനം സി എസ് ടി ജനറലായിട്ട് വെച്ച് നടത്തിയിട്ടുണ്ട്. ഒരു വർഷം വരെ ധ്യാനം നടത്തി, അതിനുശേഷമാണ് നമ്മുടെ കോവിഡ് വന്നത്. ഇപ്പോഴും അച്ഛന്മാരെല്ലാവരും നമ്മളെ സഹായിക്കുന്നുണ്ട്. അപ്പോൾ ഈ ഒരു വർഷത്തിൽ നമ്മളൊരു മുന്നൂറ്റി ഇരുപതോളം ദിവസം ഇവരെ ബൈബിൾ പഠിപ്പിക്കുമായിരുന്നു. എനിക്ക് തോന്നുന്നു ഇപ്പോൾ അതിലുള്ളവരെല്ലാവരും ഒരു ഒരു ചെറിയ ക്ലാസ്, ഒരു പതിനഞ്ച് ഇരുപത് മിനിറ്റൊക്കെ ആരോടെങ്കിലും ഒരു കുഞ്ഞു സമൂഹത്തോടൊക്കെ ദൈവവചനം പങ്കുവെക്കാൻ പ്രാപ്തരായി. നമ്മളിപ്പോൾ അവിടെ കലൂരിൽ തന്നെ ഒരു വീട് റെന്റിനെടുത്തിട്ടുണ്ട്, അത് മധ്യസ്ഥ പ്രാർത്ഥനാ ഭവനമാക്കിയിട്ടുണ്ട്. അവിടെ മറ്റൊരു മീഡിയയുടെ ശുശ്രൂഷയൊക്കെ പ്ലാൻ ചെയ്യുന്നുണ്ട്. അപ്പോൾ അവിടെ എല്ലാ ദിവസവും പ്രാർത്ഥനകളുണ്ട്. അപ്പോൾ ഇങ്ങനെ നമുക്ക് പിൻഗാമികൾ വേണമല്ലോ.
നമ്മൾ മാത്രം, എനിക്ക് ശേഷം പ്രളയം എന്ന് പറയുന്നത് ശരിയല്ലല്ലോ. അപ്പോൾ എറണാകുളത്ത് വളരെ അനുഗ്രഹപ്രദം, മിസിയ മിനിസ്ട്രി എന്നാണ് എൻ്റെ പേര്, വളരെ അനുഗ്രഹപ്രദമായ ഒരു ഇതുണ്ട്. അതുപോലെ തന്നെ ട്രിവാൻഡ്രത്ത് നമുക്ക് ചങ്ങനാശ്ശേരി രൂപതയുടെ ഒരു സെൻ്ററുണ്ട്, ലൂർദ് മാതാ കെയർ എന്ന് പറയും. അവിടെ ഫാദർ റോണി എന്ന് പറഞ്ഞൊരു അച്ഛനുണ്ട്. അപ്പോൾ അവിടെ നമുക്ക് വളരെ ഹൈ പ്രൊഫൈൽ ടീമാണ്. അതായത് വി എസ് എസ് സിന് വിക്രം സാരാഭായി സ്പേസ് റിസർച്ച് സെൻറ്ററിൽ നിന്ന് റിട്ടയർ ചെയ്തിട്ടുള്ള കുറേ സയൻറ്റിസ്റ്റുകൾ സഹോദരങ്ങൾ, Aegis office, university, Trivandrum engineering college, അവിടെ നിന്നൊക്കെ റിട്ടയർ ചെയ്ത പ്രൊഫസേഴ്സ്, അങ്ങനെ അങ്ങനെ നല്ലൊരു ഗ്രൂപ്പ് അവിടെ ഉണ്ട്. അവരുമായിട്ട് എപ്പോഴും ഇങ്ങനെ ദൈവവചനം പങ്കുവെച്ച് അവർ ഇങ്ങനെ, ഞാൻ പറഞ്ഞു, നിങ്ങൾക്ക് ഞങ്ങൾ ഭൗതികമായിട്ട് നിങ്ങളുടെ റിട്ടയർമെൻറ്റാണ്, പക്ഷേ നിങ്ങൾക്ക് ദൈവരാജ്യത്തിൽ റിട്ടയർമെൻ്റ് ഇല്ല. അവരെയൊക്കെ നമ്മളിങ്ങനെ വളർത്തിക്കൊണ്ടുവന്ന് അവരെയൊക്കെ ദൈവരാജ്യത്തിൻ്റെ വക്താക്കളാക്കി അവരെയൊക്കെ ആരോ എല്ലാ ദിവസവും ഒരാളോടെങ്കിലും സുവിശേഷം പറയുന്ന തലത്തിലേക്ക് എത്തിച്ചേർക്കാൻ വേണ്ടിയുള്ള ഒരു ശ്രമം അങ്ങനെ കർത്താവ് തന്നിട്ടുണ്ട്.
അപ്പോൾ കുറേ സുവിശേഷ പ്രഘോഷകരെ വാർത്തെടുക്കണമെന്നുള്ള ഒരു വലിയ ആഗ്രഹമുണ്ട്.
തീർച്ചയായിട്ടും അങ്ങനെ ഒരു അങ്ങനെ ഒരു ദാഹം ദൈവം തന്നിട്ടുണ്ട്. അത് പല സ്ഥലങ്ങളിൽ ഞാൻ കുറേ സഹോദരങ്ങളെ അങ്ങനെ സഹായിക്കാൻ കഴിഞ്ഞിട്ടുണ്ട്, അങ്ങനെ സഹായിക്കുന്നുണ്ട്. എൻ്റെ കുഞ്ഞുങ്ങളോട് പോലും ഞാൻ പറയാം, കുഞ്ഞുങ്ങൾക്ക് രണ്ടുപേർക്കും അവർ രണ്ടുപേരുടെയും വിവാഹം കഴിഞ്ഞു, രണ്ടുപേർക്കും ജോലിയുണ്ട്. എൻ്റെ മൂത്ത മോൾ ജോലിയിൽ ഇപ്പോൾ ചെറിയൊരു ബ്രേക്ക് എടുത്തിരിക്കുകയാണ്. എൻ്റെ മൂത്ത മോൾക്ക് രണ്ട് കുഞ്ഞുങ്ങളുണ്ട്, ഇളയ മോൾക്ക് ഒരു കുഞ്ഞുണ്ട്. അവരുടെ എല്ലാവരും ജോലി എല്ലാവരും ജോലിക്കാരാണ്. അപ്പോൾ ഞാൻ അവരോട് എപ്പോഴും പറയും, നിങ്ങൾ എവിടെ ജീവിച്ചാലും, നിങ്ങൾ ഏത് നാട്ടിൽ പോയി ജീവിച്ചാലും, നിങ്ങൾ എത്ര വയസ്സ് വരെ ജീവിച്ചാലും സുവിശേഷകൻ്റെ മക്കളാണ് ഞങ്ങൾ, ആ ഒരു ബോധ്യത്തിൽ ജീവിക്കാവൂ. സുവിശേഷകൻ്റെ മക്കളാണ് ഞങ്ങൾ എന്നുള്ള ആ ഒരു ബോധ്യത്തിൽ ജീവിച്ചാൽ ഈ ലോകം നിങ്ങളുടെ മുമ്പിൽ ശിരസ് നമിക്കും.
അങ്ങേക്ക് അത്രയും അഭിമാനബോധത്തോടെ ഈ ഈ തൻ്റെ വിളിയെക്കുറിച്ച് അങ്ങനെ പറയാൻ പറ്റുമോ?
പിന്നെ ഈ ലോകത്തിലെ ഏറ്റവും വലിയ അഭിമാനാർഹമായതാണ് കർത്താവിന് വേണ്ടി വിളിക്കപ്പെടുക എന്ന് പറഞ്ഞാൽ. കർത്താവിൻ്റെ സുവിശേഷം അറിയിക്കുക എന്ന് പറഞ്ഞാൽ അതിനേക്കാൾ ശ്രേഷ്ഠമായിട്ടുള്ളൊരു ജീവിതാന്തസ് അണ്ടർ പ്ലാനറ്റ്, ആകാശത്തിന് താഴെ ഇല്ല എന്ന് ഞാൻ ഉറപ്പിച്ചു പറയും.
ഈ ജീവിതത്തിൽ അങ്ങ് പരിപൂർണമായിട്ടും സംതൃപ്തനാണ്.
യെസ്, നൂറ് ശതമാനം സംതൃപ്തനാണ്. ഈ ജീവിതത്തിൽ നൂറ് ശതമാനം സംതൃപ്തനാണ്.
ഇതിനേക്കാൾ വലിയ ഒരു ഭാഗ്യം വേറെ നമുക്ക് ലഭിക്കാനില്ല.
ഇല്ല ഇല്ല,
കർത്താവിൻ്റെ വേലയിൽ നിൽക്കാനായിട്ടുള്ള അവസരം നമുക്ക് ജീവിതത്തിൽ കിട്ടി എന്നുള്ളത്, ജീവിതം മുഴുവൻ അതിനായി സമർപ്പിക്കാൻ പറ്റിയെന്നുള്ളത്.
ഏറ്റവും വലിയ സൗഭാഗ്യം കർത്താവ്. അതെ അതെ കർത്താവിനെ അറിയാൻ കഴിഞ്ഞു, കർത്താവിൻ്റെ വിളി തിരിച്ചറിയാൻ കഴിഞ്ഞു, പൂർണ്ണമായിട്ട് കർത്താവിനെ സമർപ്പിക്കാൻ കഴിഞ്ഞു. ആ വിധത്തിൽ ജീവിച്ചു മുമ്പോട്ട് പോകുന്നു. ആ ഒരു ആഗ്രഹത്തിൽ, കർത്താവിൻ്റേത് മാത്രമായി ജീവിക്കുക എന്ന ആ ഒരാഗ്രഹത്തിൽ ഇപ്പോഴും ജീവിക്കുന്നു. അങ്ങനെ ഒരു പിഴവ് പോലും ഉണ്ടാകാതിരിക്കാൻ പരിശ്രമിക്കുന്നു. ഒരു പിഴവിൽ പോലും എന്നെ വഴി നടത്തല്ലേ എന്ന് പ്രാർത്ഥിക്കുന്നു.
ഇനി എന്തെങ്കിലും ആഗ്രഹങ്ങൾ ബാക്കിയുണ്ടോ ജീവിതത്തിൽ?
ഒറ്റ ആഗ്രഹം ഇതറിയോ,
എന്താണത്?
നല്ലവനും വിശ്വസ്തനുമായ സേവക എന്ന വിളി കേൾക്കാനൊരാഗ്രഹമുണ്ട്.
അത് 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 ഒടുവിൽ സംഭവിക്കുന്നത്. ഈ ലോകത്തിലെ ജീവിതത്തിൽ എന്തെങ്കിലും ആഗ്രഹങ്ങൾ,
ഈ ലോകത്തെ ജീവിതത്തിൽ എനിക്ക് ഭൗതികമായിട്ടുള്ളൊരു ആഗ്രഹവുമില്ല. എൻ്റെ കർത്താവ് ഏൽപ്പിച്ചിരിക്കുന്ന ശുശ്രൂഷകൾ, കർത്താവ് ഏൽപ്പിച്ചിരിക്കുന്ന ഈ മിനിസ്ട്രികൾ, കർത്താവിൻ്റെ ഹിതമറിഞ്ഞ് അവനോട് ചേർന്ന് നിന്ന് അവരെ കൂടുതൽ അനുഗ്രഹപ്രദമായ അഭിഷേകപൂർണ്ണമായി അവരെ വളർത്തുക. അവരും ഇതുപോലെ തന്നെ സുവിശേഷ സാക്ഷികളായിട്ട് ലോകം മുഴുവൻ പോകണം.
അതാ അതാണ് ജീവിതത്തിലെ ഏറ്റവും വലിയ സന്തോഷം.
ഏറ്റവും വലിയ സന്തോഷം അതാണ്. ഏറ്റവും വലിയ സന്തോഷം എന്ന് പറഞ്ഞാൽ നമ്മുടെ ഏക ലക്ഷ്യം അതാണ്. ഞാൻ മക്കളോട് എല്ലാവരോടും പറയും, എപ്പോഴും പറയും, നിങ്ങൾ അവർ പഠിച്ചുകൊണ്ടിരിക്കുമ്പോഴേ ഞാൻ പറയും, പഠിക്കുന്നതൊക്കെ നല്ലതാണ്, നിങ്ങൾക്ക് ജോലിയെ കൊണ്ട് നല്ലതാണ്, നിങ്ങളുടെ കുടുംബം നല്ലതാണ്, പക്ഷേ മക്കളെ, കർത്താവ് വീണ്ടും വരുമ്പോൾ കർത്താവിനെ സ്വീകരിക്കാനുള്ള യോഗ്യത തരണമേ എന്ന് കർത്താവിനോട് പ്രാർത്ഥിക്കണേ എന്ന് പറയും. ആ പ്രാർത്ഥനയായിരിക്കണം നിങ്ങൾക്ക് വേണ്ടത്.
ഈ നമ്മൾ ശുശ്രൂഷകരുടെ ഏറ്റവും വലിയ സന്തോഷം എന്നൊക്കെ പറയുന്നത് ഈ നമ്മുടെ ശുശ്രൂഷയിലൂടെ അനുഗ്രഹിക്കപ്പെട്ട ജീവിതങ്ങളെ കാണുമ്പോഴാണ്. തകർന്ന് കൂട്ടെ ആത്മഹത്യ ചെയ്ത് പോകേണ്ടിയിരുന്ന ചില കുടുംബങ്ങളൊക്കെ നമ്മളിലൂടെ കർത്താവിൻ്റെ വചനം കേട്ട് അവർ പിന്നീട് ജീവിതത്തിൽ നല്ല അനുഭവത്തിലേക്ക് വരുമ്പോൾ അവർ കർത്താവിൻ്റെ സാക്ഷികളായിട്ട് ജീവിക്കുന്നത് കാണുമ്പോൾ നമുക്കുണ്ടാകുന്ന ഒരു ആനന്ദം വളരെ വലുതാണ്.
തീർച്ചയായിട്ടും
ജെയിംസൺ, അങ്ങനെയുള്ള അനുഭവങ്ങൾ കാണും.
അങ്ങനെയുള്ള നമുക്ക് ധാരാളം അനുഭവങ്ങളുണ്ട്. ഇതെല്ലാം നമ്മൾ മുപ്പത് വർഷത്തെ അനുഭവങ്ങളില്ലേ, ഇതെല്ലാം നമുക്ക് ഓർമ്മയിൽ തന്നെ പെട്ടെന്ന് ചെയ്തെടുക്കാൻ പറ്റും. എങ്കിലും ഞാൻ എൻ്റെ ഇപ്പോൾ ഈ എറണാകുളം ഗ്രൂപ്പ് മിസിയ മിനിസ്ട്രി എന്ന് ഞാൻ പറയുന്നത്, ഇവർ പല ധ്യാനമന്ദിരങ്ങളിലും വെച്ച് എൻ്റെ ധ്യാനത്തിൽ പങ്കെടുത്ത് അനുഭവം കിട്ടി എന്നോട് കൂടിയവരാണ് കൂടിയവരാണ്.
നിങ്ങളെങ്ങനെ ആഴ്ചയിലൊരിക്കൽ കൂടുന്ന കൂട്ടായ്മയാണോ?
മാസത്തിലൊരിക്കൽ കൂടുന്നതാണ്. ഇപ്പോൾ എല്ലാ ദിവസവും സൂം മീറ്റിങ്ങുകളുണ്ട്. അപ്പോൾ മാസത്തിലൊരിക്കൽ കൂടുന്നു. ഇപ്പോൾ ഒരു നമ്മൾ ഈ സെക്കൻഡ് വേവ് വന്നപ്പോൾ ആഴ്ച ആഴ്ചയിൽ രണ്ട് ദിവസമേ ഉള്ളൂ, ബാക്കി എല്ലാ ദിവസവും ഉണ്ടാകും.
അവിടെയൊക്കെ ശക്തമായ മാനസാന്തരത്തിൻ്റെ അനുഭവങ്ങളുണ്ടായ വ്യക്തികളാണ് അവരെല്ലാം.
ശക്തമായ മാനസാന്തരത്തിൻ്റെ അനുഭവം ഉണ്ടായിട്ടുണ്ട്. ശക്തമായ മാനസാന്തരത്തിൻ്റെ അനുഭവം ഉള്ളവരുണ്ട്. ശക്തമായ മാനസാന്തരത്തിൻ്റെ അനുഭവം എന്നൊരു പ്രിംസൺ എന്ന് പറഞ്ഞൊരു ചെറുപ്പക്കാരനുണ്ട്. അദ്ദേഹം ധ്യാനമൊക്കെ കൂടി ഇങ്ങനെ അദ്ദേഹത്തിന് എന്താണ് ഈ എൽ ഐ സി ഏജൻറ്റ് അങ്ങനെയുള്ള കുറച്ച് ശുശ്രൂഷകളായിരുന്നു. അന്ന് കുഞ്ഞുങ്ങളില്ലായിരുന്നു. അപ്പോൾ ധ്യാനമൊക്കെ കൂടിയതിനു ശേഷം എറണാകുളത്ത് ഞങ്ങളുടെ ഗ്രൂപ്പിൽ വന്നു. അദ്ദേഹം രണ്ടാമത്തെ സെഷനിലുള്ള ആളാണ്. അദ്ദേഹം വന്ന് അദ്ദേഹത്തിൻ്റെ കാര്യങ്ങളൊക്കെ എന്നോട് പറയും. അദ്ദേഹത്തിൻ്റെ ഒരു കുഞ്ഞ് ഓഫീസുണ്ട്, പക്ഷേ അത് ശരിക്ക് ഒരു ബ്രേക്ക് ഈവൻ ആകുന്നില്ല. അങ്ങനെ നല്ല വിഷമിച്ച് വിഷമിച്ചിരിക്കുന്ന സമയത്ത് പ്രാർത്ഥനകൾ, ഞാൻ അതിലേക്ക് വലിയ വിശദീകരണത്തിന് പോകുന്നില്ല, അദ്ദേഹത്തോട് പ്രാർത്ഥിച്ച് ഞങ്ങൾ ഒരുമിച്ച് പ്രാർത്ഥിക്കും. പ്രാർത്ഥിക്കുമ്പോഴത്തേക്ക് കർത്താവ് പറഞ്ഞു തരുന്ന കാര്യങ്ങൾ ഞാൻ ആ ചെറുപ്പക്കാരന് പറഞ്ഞു കൊടുക്കും. അദ്ദേഹം അതുപോലെ തന്നെ ചെയ്യും. അതുപോലെ തന്നെ ചെയ്തിട്ട് എനിക്ക് പോലും പറഞ്ഞറിയിക്കാൻ വിശ്വാസം, കണ്ണ് പൊട്ടി തുറക്കുന്നതിന് മുമ്പ് അദ്ദേഹത്തിൻ്റെ ബിസിനസ് അങ്ങ് വളരുകയാണ്.
കർത്താവ് കുഞ്ഞിനെ കൊടുക്കുകയാണ് കർത്താവ്. എറണാകുളത്തെ ബിസിനസ് സെൻറ്ററിൽ ഏതാണ്ട് ആയിരത്തി ഇരുന്നൂറിലേറെ സ്ക്വയർ ഫീറ്റിൽ അദ്ദേഹത്തിനൊരു വലിയൊരു ഓഫീസായി. ഒരു പത്ത് പന്ത്രണ്ട് വലിയ സ്റ്റാഫുകളെ വെച്ചിട്ടുണ്ട് അദ്ദേഹം. അദ്ദേഹത്തിന് എനിക്ക് തോന്നുന്നു ഏതാണ്ട് ആ മേഖലയിൽ സൗത്ത് ഇന്ത്യയിലെ നമ്പർ ടു ആണ്. ഇത് നമ്മൾ പറയത്തില്ലേ, കണ്ണു പൊട്ടി തുറക്കുന്നതിന് മുമ്പ്, കണ്ണു പൊട്ടി തുറക്കുന്നതിന് മുമ്പ് ഉള്ളതാണ്. അദ്ദേഹം കർത്താവിനോട് എല്ലാ കാര്യത്തിലും കർത്താവിനോട് ചേർന്ന് നിൽക്കണമെന്ന് ഞാൻ പറഞ്ഞു. അപ്പോൾ എല്ലാ കാര്യത്തിലും കർത്താവിനോട് ചേർന്ന് നിന്നു. അനുഗ്രഹപ്രദമായ ഒരു കുടുംബമായിട്ട് പോവുകയാണ് അദ്ദേഹം.
അങ്ങ് ഈ സഭയോട് ചേർന്ന് നിന്നാണല്ലോ ഇത്രയും കാലവും ശുശ്രൂഷകളൊക്കെ ചെയ്തത്.
തീർച്ചയായിട്ടും.
ഒരിക്കലും ഒരു ഇൻഡിപെൻഡൻ്റ് ആയിട്ടുള്ള ശുശ്രൂഷ അങ്ങനെയൊന്നും ചെയ്തിട്ടില്ല, എന്നും സഭയോട് ചേർന്ന്.
അതെ.
അങ്ങനെ ചെയ്യാനുള്ള ആ ചിന്ത വരാനുള്ള കാരണം അത്
അല്ല, അങ്ങനെയല്ല, ഞാൻ കുറച്ച് നാൾ ചെയ്തിട്ടുണ്ട്. ഞാൻ ഒരു ഒരു നയൻറ്റി സെവൻ നയൻറ്റി എയ്റ്റിലൊക്കെ ഞാൻ കുറച്ച് എക്യുമെനിക്കൽ പ്രോഗ്രാം ചെയ്തിട്ടുണ്ട്.
ഉവ്വ, എവിടെയൊക്കെയായിരുന്നു അത്?
എട്ടാം മൈല്, വാകത്താനം, മാലം, ചിങ്ങവനം ആ ഭാഗത്തൊക്കെ
ഓക്കെ, അല്ല, എക്യുമെനിക്കൽ ശുശ്രൂഷ ചെയ്യുന്നതിൽ തെറ്റൊന്നുമില്ല, നല്ല കാര്യം തന്നെ.
ആ കുറേ എക്യുമെനിക്കൽ ശുശ്രൂഷ ചെയ്തിട്ടുണ്ട്. ബാക്കിയെല്ലാം പുരോഹിതരോട് ചേർന്ന് തന്നെയാണ് തന്നെ ശുശ്രൂഷ ചെയ്തിട്ടുള്ളത്. ഞാൻ മുണ്ടക്കാടനച്ഛൻ, അഗസ്റ്റിൻ മുണ്ടക്കാടനച്ഛൻ പരിത്രാണയിലുണ്ടായിരുന്ന കാലഘട്ടത്തിൽ അദ്ദേഹത്തിനോടൊപ്പവും ശുശ്രൂഷ ചെയ്തിട്ടുണ്ട്.
കൂടുതലായിട്ടുള്ളത് I M എസിൽ പ്രശാന്ത് അച്ഛൻ്റെ ഒപ്പമാണ് അല്ലേ?
ആ ഐ ആ കൂടുതൽ I M എസിൽ പ്രശാന്ത് അച്ഛനോടൊപ്പം, അതിനുശേഷം ഗുഡ് ന്യൂസിലെ അച്ഛന്മാരോടൊപ്പം. പക്ഷെ ഞാൻ അവരോട് കൂടെ ചേർന്ന് ശുശ്രൂഷ ചെയ്തു. ഇപ്പോഴും അവരുടെ കൂടെ നിൽക്കുകയാണ്. ഗുഡ് ന്യൂസിലാണ്ട് എനിക്ക് നയൻറ്റി നയനോട് കൂടിയാണ് അവിടെ പോകുന്നത്. ദൈവത്തിൻ്റെ കാരുണ്യം കൊണ്ട് ഇപ്പോഴും അവരുടെ കൂടെയുണ്ട്. പ്രശാന്ത് അച്ഛനോട് ഇപ്പം മുപ്പത് വർഷം കഴിഞ്ഞു. അപ്പോൾ അതെനിക്ക് കിട്ടിയ ഒരു ബോധ്യമാണ്, കർത്താവ് എന്നൊരു ബോധ്യമാണ്. പുരോഹിതരോട് ചേർന്ന് തന്നെ ശുശ്രൂഷ ചെയ്താൽ മതി, അങ്ങനെ ഒരു ബോധ്യമാണ്. അപ്പം നമ്മളെപ്പോഴും നയിക്കപ്പെടേണ്ടത് നമ്മുടെ ബോധ്യത്താലാണല്ലോ നമ്മൾ നയിക്കപ്പെടേണ്ടത്. അപ്പം നമുക്ക് കർത്താവ് തന്നിട്ടുള്ള ബോധ്യത്താലാണ് നമ്മൾ നയിക്കപ്പെടേണ്ടത്. കാരണം മദ്യപാനികൾ, ധാരാളം മദ്യപാനികൾ നമ്മുടെ ശുശ്രൂഷയിലൂടെ നമുക്ക് മാനസാന്തര അനുഭവത്തിലേക്ക് കടന്നു വന്നിട്ടുണ്ട്. എറണാകുളത്ത് തന്നെ നമുക്ക് സാബു എന്ന് പറഞ്ഞൊരു ചെറുപ്പക്കാരനുണ്ട്. അദ്ദേഹത്തിൻ്റെ ഭാര്യ ജിമോൾ, അവർ നമ്മുടെ ധ്യാനം കൂടി നമ്മുടെ ഈ മിനിസ്ട്രിയിലുള്ളതാണ്. അപ്പോൾ മദ്യ
അവർക്ക് ഇതുപോലെയുള്ള അനുഭവങ്ങളിലൂടെ വന്നവരാണ്.
ആ അനുഭവങ്ങളുണ്ടെന്ന് അത് മദ്യപാനത്തിൽ നിന്നൊക്കെ ഇങ്ങനെ മോചനം കിട്ടി. അദ്ദേഹം നന്നായിട്ട് അദ്ദേഹം അറിയാതെ പോയി മദ്യപിക്കുന്നു എന്നാണ് പറയുന്നത്. പക്ഷേ മദ്യപാനത്തിൽ നിന്നൊക്കെ കർത്താവ് മോചിപ്പിച്ചു. അദ്ദേഹത്തിൻ്റെയൊക്കെ ഞാൻ അദ്ദേഹത്തിൻ്റെ വീട്ടിലൊരിക്കൽ സന്ദർശിച്ചപ്പോഴത്തേക്ക് ഇൻറ്റീരിയർ ഡെക്കറേഷൻ്റെ ആണ് അവിടെ ഒരു വർക്ക്ഷോപ്പ് എന്ന് പറഞ്ഞാൽ രണ്ട് ടേബിൾ ഇട്ടിരിക്കുക, ടേബിളിൻ്റെ പുറത്ത് നിന്നിട്ട് വാളുകളും അതൊക്കെ വെച്ചിരിക്കുക. അദ്ദേഹം ഇപ്പോൾ ഒരു ആറ് saint വസ്തു മേടിച്ചിട്ട് അതിനകത്തൊരു വർക്ക്ഷോപ്പ്, അതിനോട് ചേർന്ന് ഇപ്പോൾ പന്ത്രണ്ട് saint വസ്തു വാങ്ങിയിട്ട് അതിനകത്തൊരു വർക്ക്ഷോപ്പാണ്. ദൈവം വളർത്തിയതാണ്. അപ്പോൾ ഈ മാനസാന്തര അനുഭവത്തിലേക്ക് കടന്നു വന്ന് കഴിയുമ്പോഴത്തേക്ക് കർത്താവ് ഓരോരുത്തർക്കും കൊടുക്കുന്ന ഭൗതികമായിട്ടുള്ള നേട്ടങ്ങളാണ്. പക്ഷേ ഇത് നമ്മൾ നമ്മുടെ ശുശ്രൂഷയിലൂടെ അനേകർക്കിത് ലഭിക്കുന്നു. നമ്മുടെ കാര്യം എന്ന് പറഞ്ഞാൽ നമ്മൾ ശുശ്രൂഷ ചെയ്യുക, ശുശ്രൂഷയിലൂടെ നമുക്ക് ആത്മാക്കളെ ആദായപ്പെടുത്തുക എന്നുള്ളതാണ്. നമ്മുടെ കാര്യത്തിൽ, നമ്മുടെ ഭൗതിക കാര്യത്തിൽ ഞാൻ എന്താ പറയും, നമ്മൾ എൻ്റെ ഭൗതിക കാര്യങ്ങളെക്കുറിച്ച് ഞാൻ ഒരു ഒരുപാട് ബോധവാനല്ല. കാരണം ഞാൻ ഭൗതിക കാര്യങ്ങളെക്കുറിച്ച് കൂടുതൽ കർത്താവിനെ ഏൽപ്പിച്ചു കൊടുത്തില്ലേ, എൻ്റെ സമയം ഞാൻ കർത്താവിന് കൊടുത്തില്ലേ? എൻ്റെ കഴിവ് ഞാൻ കർത്താവിന് കൊടുത്തില്ലേ? എനിക്ക് കർത്താവ് എന്തൊക്കെ തന്നിട്ടുണ്ടോ അതെല്ലാം ഞാൻ കർത്താവിന് കൊടുത്തില്ലേ? എന്തൊക്കെ ഈ സുവിശേഷത്തെ പ്രതി എന്തൊക്കെ ഉപേക്ഷിക്കണമെന്ന് പറഞ്ഞിട്ട് എല്ലാം ഉപേക്ഷിക്കാൻ കഴിഞ്ഞിട്ടില്ലെങ്കിലും കുറേ ഏറെ ഉപേക്ഷിച്ചില്ലേ? ഉപേക്ഷിക്കാൻ ഇനിയും വിമുഖതയുള്ളത് ഉപേക്ഷിക്കാൻ തയ്യാറാണ്, ഉപേക്ഷിക്കാൻ സന്നദ്ധനാണ്. എന്തൊക്കെ സുവിശേഷത്തിന് വേണ്ടി സഹിക്കണമെന്ന് പറഞ്ഞിട്ടുള്ളത് എൻ്റെ ജീവിതത്തിൽ വരുന്ന സഹനങ്ങളൊക്കെ കർത്താവിൻ്റെ മനോഭാവത്തോടുകൂടി ഞാൻ സഹിക്കുന്നു. എന്തിനാ പോരെ?
നിശ്ചയമായിട്ടും ഇനി മുൻപോട്ടുള്ള ജീവിതത്തിലും ഇതുപോലെയുള്ള അനുഭവങ്ങളിലൂടെ അങ്ങേ കർത്താവ് നടത്തട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. അവസാന നിമിഷം വരെയും ഈശോയുടെ വേലയിൽ പിന്തുടരുവാൻ അങ്ങേക്ക് എല്ലാ അനുഗ്രഹങ്ങളും ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഈ തീപിടിച്ചവരുടെ രണ്ട് എപ്പിസോഡുകളിൽ പങ്കെടുക്കുവാനായിട്ട് അങ്ങ് കൊല്ലത്തുനിന്ന് ഇത്രത്തോളം ഈ കോവിഡിൻ്റെ പ്രയാസങ്ങളും ഒക്കെ മാറിക്കഴിഞ്ഞ ശേഷമാണെങ്കിൽ പോലും ഇത്രയും ദീർഘദൂരം യാത്ര ചെയ്ത് വന്ന് കുടുംബമായിട്ട് ഇവിടെ വന്ന് ഈ ശുശ്രൂഷയിൽ പങ്കെടുത്തതിന് ഒത്തിരി നന്ദി. ഈശോ അനുഗ്രഹിക്കട്ടെ.
കർത്താവിനെ സ്തുതി.